കേന്ദ്ര സർക്കാരിൻ്റെ ആയുഷ്മാൻ ഭാരത് സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള അഞ്ച് ലക്ഷം രൂപയുടെ ഹെൽത്ത് കാർഡിൻ്റെ രജിസ്ട്രേഷൻ മാത്രമാണ് ഇപ്പോൾ കേരളത്തിൽ ചെയ്തു കൊടുക്കുന്നത്. ആ കാർഡ് ഡൗൺലോഡ് ചെയ്തതിന് ശേഷം അത് ഹോസ്പിറ്റലുകളിൽ നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ സാധിക്കുന്നില്ല. കേരള സർക്കാരിൻ്റെ ഈ പദ്ധതിയോടുള്ളൊരു അലംഭാവം മാത്രമാണത്. അതിനെതിരെ ആരും തന്നെ ഒരു പരാതി ഉന്നയിക്കുകയൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ രജിസ്ട്രേഷൻ എഴുപതും എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ അതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ കാർഡ് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് നമുക്ക് ക്ലെയിം ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. അത് നമ്മുടെ സംസ്ഥാനത്ത് മാത്രമേ ഈ പ്രശ്നമുള്ളൂ. മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം ഇതിൻ്റെ രജിസ്ട്രേഷൻ നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന ഈ ഫോട്ടോസ് എല്ലാം അതിന് ഉദാഹരണമാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ ക്യൂ നിന്ന് വരെ ആളുകൾ അതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്, അത് ഹോസ്പിറ്റലിൽ എല്ലാം എടുക്കുന്നുമുണ്ട്. എന്നാൽ ഇതിനെതിരെ ആരും തന്നെ, ഒരു രാഷ്ട്രീയ പാർട്ടികളോ ഒരു സംഘടനകളോ ഒന്നും തന്നെ ഇതിനെതിരെ പ്രതികരിക്കുന്നില്ല. വയസ്സായവരുടെ കാര്യമായതുകൊണ്ടായിരിക്കാം എല്ലാവരും അതിനോടൊരു വിമുഖത കാണിക്കുകയാണ്. എഴുപതും എഴുപത് വയസ്സിന് ശേഷമുള്ള ആളുകളുടെ രജിസ്ട്രേഷൻ്റെ പല പല സംസ്ഥാനങ്ങളിൽ നടന്ന ഫോട്ടോസാണത്. അതെല്ലാം നമുക്ക് നമ്മുടെ സി എസ് സിയുടെ I D വഴി നമുക്ക് കിട്ടിയിട്ടുള്ള ഫോട്ടോസാണ്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്തിട്ടുള്ള ഫോട്ടോസ്. ഇത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, എല്ലാ സംസ്ഥാനങ്ങളും കൃത്യമായിട്ട് ഇതിൻ്റെ രജിസ്ട്രേഷൻ ചെയ്യുന്നുണ്ട്. ഈ ഒരു കാർഡ് അതിൻ്റെ ആനുകൂല്യം വയസ്സായ ആളുകൾക്ക് ഹോസ്പിറ്റലിൽ ഹോസ്പിറ്റലുകളിലെല്ലാം അഡ്മിറ്റ് ആയിക്കഴിഞ്ഞാൽ അതിനകത്തുനിന്ന് ആ ഒരു എമൗണ്ട് ക്ലെയിം ചെയ്തെടുക്കാനും പറ്റുന്നുണ്ട്. പല പല സംസ്ഥാനങ്ങളിലുള്ള ഫോട്ടോസാണ്. അത് നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും. നമ്മൾ ഇതിനെതിരെ ഒരു കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും നാളായിട്ട് ഈ ഒരു കാർഡ് അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ തുടങ്ങി കുറച്ച് മാസങ്ങളായിട്ട് പോലും ഇതുവരെയും ഗവൺമെൻറ്റിൻ്റെ, കേരള സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരു തരത്തിലുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇടുന്നത്. ഇപ്പോഴും രജിസ്ട്രേഷൻ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. പോർട്ടൽ ആക്റ്റീവാണ്. ചെയ്യാനുള്ളവരെടുത്ത് വെക്കുക. പല വിധത്തിലുള്ള ഞങ്ങളെപ്പോലുള്ള സി എസ് സി സെൻ്ററുകളും വഴിയിട്ടു അങ്ങനെയുള്ള സെൻ്ററുകൾ വഴി ചില പരാതികൾ പോയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ഒരു നടപടി ആവാനായിട്ട് എല്ലാവരുടെയും ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാവണമെന്നാണ് പറയുന്നത്. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ വീട്ടിലെ വയസ്സായ അച്ഛനും അമ്മയ്ക്കും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഒരു രജിസ്ട്രേഷൻ ചെയ്താൽ മാത്രം ഇതിന് ചെയ്ത് ചെയ്ത് വെച്ചിട്ട് യാതൊരു പ്രയോജനവും ഇല്ല. ഇത് ഹോസ്പിറ്റലിൽ പോയാൽ നമുക്കതിൻ്റെ ഒരു ബെനിഫിറ്റ് കിട്ടണമല്ലോ. അപ്പോൾ അതില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് എടുത്ത് വെക്കാനുള്ളവർ എടുത്ത് വെക്കുക. നിങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ ഇത് സർക്കാരിനെ അറിയിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് മറ്റുള്ളവർക്കൊരു പ്രയോജനമാവും.